Sex sex ഇല്ലെങ്കിൽ മനുഷ്യൻ അസ്വസ്ഥനാകും. ലൈംഗികത അത് മനുഷ്യന്റെ അനിവാര്യമായ ഒരാവശ്യമാണ്. രാവിലെ സുബഹിക്ക് മുമ്പ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ അടുത്ത ഭക്ഷണം എവിടെ എന്നല്ലേ നമ്മൾ ചിന്തിക്കുക. അടുത്ത ഭക്ഷണം എവിടെ, ഇവിടുന്ന് നാസ്ത നമ്മുടെ മനസ്സിലൊരു വിഷയമാണ്. ആ ഭക്ഷണത്തെക്കാളും പ്രധാനമാണ് സെക്സ്. സെക്സ് ഇല്ലെങ്കിൽ മനുഷ്യൻ അസ്വസ്ഥനാകും. ജീവിതത്തിൽ അധാർമികതകൾ സംഭവിക്കും, രോഗങ്ങൾ വരും, മനസ്സ് പ്രതിസന്ധിയിലാകും. അത്രമാത്രം മനുഷ്യനെ റിലാക്സ് ചെയ്യിപ്പിക്കാൻ ലൈംഗിക ബന്ധങ്ങൾക്ക് പറ്റും. അത് ആസ്വാദകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു നമുക്ക് തന്നത് ഒരു ഇണയെയാണ്. വഖലഖനാകും അസ്വാജ. നമുക്ക് പഴങ്ങളും സൂര്യനും ചന്ദ്രനും ഭൂമിയുമൊക്കെ സൃഷ്ടിച്ച പോലെ അള്ളാഹു വിചാരിച്ചു സൃഷ്ടിച്ചതാണ് ഇണകളെ. അതിന്റെ ആസ്വാദനം ശരിയായി കുടുംബജീവിതത്തിൽ അനുഭവിക്കണോ സുഹൃത്തുക്കളെ? വിശുദ്ധമായിരിക്കണം ജീവിതം.
ആയിരക്കണക്കിന് പ്രൊഫൈലുകളിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും ഉചിതമായ ഒരു പങ്കാളിയെ കണ്ടെത്താൻ ഇന്ന് തന്നെ Nisf App സൗജന്യമായി രജിസ്റ്റർ ചെയ്യൂ. ഇൻഷാ അള്ളാഹ്.
بأنك دائما مني.